പ്രായം ചെന്നവരിലും മാത്രമല്ല, ചെറുപ്പക്കാരിൽ ഇപ്പൊ കണ്ടുവരുന്ന ഒരു കണ്ടീഷനാണ് Disc bulge. Disc bulge വന്നു കഴിയുമ്പോൾ തന്നെ എല്ലാവർക്കും കോമൺ ആയിട്ട് വരുന്ന ലക്ഷണമാണ് കഠിനമായ നടുവേദന അല്ലെങ്കിൽ കഠിനമായ കാലുകഴപ്പ്. ഇങ്ങനെ നടുവേദന വരുമ്പോൾ എല്ലാവരും ഇപ്പൊ കോമൺ ആയിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഒരു നാട്ടുവൈദ്യനെ കണ്ട് ഇതുപോലെ ചെയ്യുന്നത്. ഇങ്ങനെ ഒരിക്കലും ചെയ്യരുത്. പകരം ഞാൻ കുറച്ച് സ്ട്രെച്ചസ് നിങ്ങൾക്ക് പറഞ്ഞു തരാം.
ഇതൊക്കെ നിങ്ങളോട് പറയാൻ ഞാൻ ആരാണെന്നല്ലേ? I am Doctor Jyothish, a physiotherapist from Bangalore.
ആദ്യം തന്നെ ചെയ്യേണ്ട സ്ട്രെച്ചാണ് കാറ്റ് കൗ സ്ട്രെച്ച്. ഇതുപോലെ 10 പ്രാവശ്യം 3 സെറ്റ് ചെയ്താൽ മതിയാവും. ഇത് ചെയ്യുന്നത് മൂലം ബാക്ക് സ്ട്രെങ്തനിങ് നടക്കും. രണ്ടാമതായി വരുന്ന സ്ട്രെച്ചാണ് ഗ്ലൂട്ട് ബ്രിഡ്ജസ്. ഇങ്ങനെ ചെയ്യുന്നത് മൂലം നിങ്ങളുടെ ഗ്ലൂട്ട് മസിൽസ് സ്ട്രെങ്തനിങ് ആവുന്നു. ഇതൊരു 12 പ്രാവശ്യം വെച്ച് 3 സെറ്റ് ചെയ്താൽ മാത്രം മതിയാവും. മൂന്നാമതായി വരുന്നതാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളത്, അതായത് ബേർഡ് ഡോഗ്സ്. ഇത് ചെയ്യുന്നത് മൂലം നിങ്ങളുടെ അപ്പർ ആൻഡ് ലോവർ ബോഡി ഒരുപോലെ തന്നെ സ്ട്രെങ്തനിങ് ആവുന്നു. അതുപോലെ തന്നെ ഇത് 10 പ്രാവശ്യം വെച്ച് 3 സെറ്റ് ചെയ്താൽ വേഗം തന്നെ നിങ്ങളുടെ ബാക്ക് പെയിൻ റിലീസ് ആവുന്നത് കാണാം. ഇതുപോലെയുള്ള ഫിസിയോതെറാപ്പി റിലേറ്റഡ് കണ്ടന്റ് ആയിട്ട് ചാനൽ ഒന്നും കൂടി സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.